ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പുതിയ വീടിൻ്റെ കുറച്ച് പുതിയ അപ്ഡേഷൻസ് ഒക്കെയാണ് കേട്ടോ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതിൽ കുറച്ച് പുതിയ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. മക്കൾ സ്കൂളിൽ പോയതിന് ശേഷമാണ് കേട്ടോ വ്ളോഗ് ഞാൻ എടുക്കാനായിട്ട് തുടങ്ങിയത്. രാവിലെ ജക്കപ്പൊക്കെ ഫുള്ള് തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ ഇന്ന് ദോശയാണ് കേട്ടോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന്. മിക്ക സമയത്ത് ദോശ തന്നെ ആയിരിക്കും. ദോശയും പിന്നെ തേങ്ങാ ചമ്മന്തിയും പിന്നെ ഉള്ളി ചമ്മന്തി, പിന്നെ തലേ ദിവസത്തെ വല്ല കറി അതുണ്ടെങ്കിൽ അതും ചൂടാക്കിയിട്ട് അങ്ങനെയാണ് സാധാരണ രാവിലെ ഉണ്ടാവുക. ചില സമയങ്ങളിൽ വേറെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടാവും. പിന്നെ ലഞ്ച് ബോക്സ് ആക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ദോശയുണ്ടാവും. പിന്നെ എനിക്കും കുട്ടികൾക്കും നെയ്സ് ദോശയാണ് ഇഷ്ടം. അതിൽ കുറച്ച് നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികളും കഴിക്കും. അങ്ങനെ ചുവബി ഇന്ന് സ്കൂളിൽ പോകണില്ല എന്നൊക്കെ പറഞ്ഞ് സ്റ്റാർട്ടിങ്ങിൽ, പിന്നെ ലാസ്റ്റ് നിമിഷം ബാക്കിയുള്ളവരൊക്കെ പോണ കണ്ടപ്പോൾ അവൾക്കും കൂടെ പോകണം പറഞ്ഞിട്ട് കരഞ്ഞു. പിന്നെ ഈ ഒരു കുമ്പളങ്ങ ഏതാണെന്നറിയോ? നമ്മുടെ അച്ഛമ്മ തന്നിട്ടുണ്ടായിരുന്നില്ല അന്ന്, ആ ഒരു കുമ്പളങ്ങയാണ് കേട്ടോ. ഇത്ര ദിവസമായിട്ട് നമുക്ക് ഇതുകൊണ്ടൊന്നും കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം ഇന്ന് കുമ്പളങ്ങ കറിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അവിടെ നിന്ന് വീട് മാറുന്ന സമയത്ത് ഓർമ്മോടക്ക് പാക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്. പിന്നെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളിങ്ങനെ കിച്ചൺ എനിക്ക് ഒന്ന് പണിയെടുക്കാനും വേണ്ടിയിട്ട് തോന്നുന്നുണ്ട്, കാരണം വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര പ്രയാസമുള്ളത് കൊണ്ട് എന്ന് പറയട്ടെ. അപ്പോൾ ഇങ്ങനെ കുറേ അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചിന്തിച്ച പോലെ ഒരുപാട് പേര് ചിന്തിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ചിന്തിച്ചത് ഏതായാലും ഇതിൻ്റെ പൈസയൊക്കെ കൊടുത്ത് തീർത്തതിന് ശേഷം മാത്രം എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി എന്നാണ്. പിന്നെ ഇരുന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാൻ, അതായത് നമുക്ക് വരുമാനം ഇപ്പം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ പ്രൊമോഷൻ വീഡിയോസൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലൊക്കെ വേണം. അപ്പോൾ അതിനെന്തായാലും അത്യാവശ്യം നല്ലൊരു അറ്റ്മോസ്ഫിയർ വേണം തോന്നിയപ്പോഴാണ് പണിയെടുക്കുക എന്നുള്ളത് തീരുമാനിച്ച്. അപ്പോൾ ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്നേഹത്തോടെ എല്ലാവരും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഇവർ ഈ ഒരു വീട് സത്യം പറഞ്ഞാൽ പുതിയ വീടാണ്, അത്ര വലിയ പഴക്കമൊന്നുമില്ല. അഞ്ച് വർഷമായിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ എടുത്തിട്ട്. അവരുടെ പൈസ വരുന്നതിനനുസരിച്ച് അനുസരിച്ച് കുറേശ്ശെയായിട്ട് ഇങ്ങനെ പണികൾ ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ താഴത്തെ സ്കേർട്ടിങ്ങിൻ്റെ മുകളിൽ ഭാഗം ഭാഗമൊന്നും പുട്ടി കംപ്ലീറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഭാഗത്തൊക്കെ പുട്ടിയിടാൻ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള അപ്ഡേഷൻസ് ഞാൻ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ മറ്റേ വീട്ടിൽ നിന്ന് ഇൻഡക്ഷൻ കുക്കറൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമുക്കാണെങ്കിൽ ഇവിടെ എല്ലാവരും ചൂടുവെള്ളമാണ് കേട്ടോ, കുട്ടികളും ഞാൻ എല്ലാവരും കുടിക്കുക. അപ്പോൾ എനിക്ക് ഇൻഡക്ഷൻ കുക്കർ എന്തായാലും അത്യാവശ്യമാണ്, എന്തും പെട്ടെന്ന് ചൂടാക്കാനും ഒക്കെ. പിന്നെ ഓവനും അതുപോലെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഓവൻ അവിടെ ഫിക്സഡ് ആക്കി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എടുക്കണമെങ്കിൽ അവിടുത്തെ കബേർഡ് പൊളിക്കേണ്ടി വരും. അപ്പോൾ അത് ആലോചിച്ചപ്പോൾ എനിക്ക് സങ്കടം വന്നിട്ട് പിന്നെ ഞാൻ ഓവനും ഒ ടി ജിയും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചൂടാക്കാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. പിന്നെ ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ആക്ച്വലി ഞാനിങ്ങനെ വാങ്ങിയിട്ടൊരു ഒരാഴ്ചത്തോളമായിരുന്നു. അപ്പം അതിങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഗ്യാസ് തീർന്ന സമയത്ത് ഓക്കെ ഇനി ഇതല്ലാതെ വേറെ ശരണില്ല എന്ന് പറഞ്ഞിട്ട് പുറത്തെടുത്താണ്. നല്ല സാധനമാണ് കേട്ടോ, ഇത് പ്രൊമോഷനാണെന്നൊന്നും വിചാരിക്കണ്ട. പ്രസ്റ്റീജിൻ്റെ ഒരു ഇൻഡക്ഷൻ കുക്കറില്ലേ, അതിൻ്റെ ഒരു ന്യൂ വേർഷനാണ് കേട്ടോ. സാധാ പോലെയല്ല, നമുക്ക് എല്ലാ പാത്രങ്ങളും വെക്കാനായിട്ട് പറ്റും. സ്റ്റീല് മാത്രമല്ലേ മറ്റേലൊക്കെ പറ്റുള്ളൂ, പക്ഷേ ഇതങ്ങനെയല്ല. അപ്പം അങ്ങനെ ഞാൻ നോക്കി വാങ്ങിച്ചതാണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാവേ. പ്രൊ ഇത് പ്രൊമോഷനല്ല കേട്ടോ. അപ്പോൾ അതേ ഗ്യാസ് കഴിഞ്ഞപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ മുന്നിൽ കാണിച്ചിട്ട് അൺബോക്സ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഞാൻ മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഗ്യാസ് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ റനക്കുട്ടി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മീൻ അവളുടെ ഒരു സ്റ്റൈലിൽ അവൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. ഞാൻ അത് അപ്പോൾ റനാന്ത് പറഞ്ഞ ഏതായാലും ഉണ്ടാക്കിയതൊന്ന് ഷൂട്ട് ചെയ്യായിരുന്നില്ലേ റനക്കുട്ടി എന്ന് ചോദിച്ചപ്പോൾ ലാസ്റ്റ് ഭാഗം മാത്രം അതിലുള്ള ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് മുളക് പൊടി, ഉപ്പ്, ഈ മസാലകളെല്ലാം ഇട്ട് എന്നിട്ടത് ഒരു ഗ്രേവി ടൈപ്പ് പോലെ ആക്കിയിട്ട് അതിന് ശേഷം മീനില്ലേ മുളകൊക്കെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച സാധനം അതിലേക്ക് എടുത്ത് ഇടായിരുന്നു. സംഭവം പൊളി ടേസ്റ്റ്. പിന്നെ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ഇടാം കേട്ടോ. ഞാനങ്ങനെ കിച്ചൻ്റെ പണി ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്, റെനോവേഷൻ. അപ്പോൾ എവിടെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യണതെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ കാര്യങ്ങൾ, അതായത് ഈ ഭാഗത്ത് ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, ആ ഭാഗത്ത് അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്ന് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇടണം. കാരണം ഞാൻ ഡെയിലി രാവിലെ തുടങ്ങി ഈ പണികളുടെ ഇടയിലൊക്കെ ഇങ്ങനെ ഓരോ മുക്കും മൂലയും ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ആലോചിക്കും, ഇവിടെ അങ്ങനെ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, ഇവിടെ ഇങ്ങനെ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. കാരണം നമ്മൾ കുറച്ച് ദിവസം ഒരു വീട്ടിൽ ഇരുന്നിട്ട് പിന്നെ റെനോവേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് പുതിയ പുതിയ ഐഡിയാസൊക്കെ വരും. അതായിരിക്കും കുറച്ചും കൂടെ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുണ്ടാവുക. നമ്മൾ ചിലപ്പോൾ ചില പുതിയ വീട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആയിരിക്കും നമുക്ക് തോന്നുക, അയ്യോ സിങ്ക് ഇവിടെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായേനേലേ എന്ന്. നമ്മൾ അതിൽ എന്താ പറയുക, വർക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ചില മാറ്റങ്ങളൊക്കെ തോന്നൂലേ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അറിയിക്കണം കേട്ടോ. അത് റെനക്കുട്ടി അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വന്നില്ല. അപ്പോൾ അവൾക്ക് ദേഷ്യമായിരുന്നു. അവൾ അടിപൊളിയായിട്ട് കുറച്ച് ലേസ് കുറച്ച് മീനും ഒക്കെ ആയിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എൻ്റെ അനിയൻ്റെ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തലേ ദിവസം ആണ്. അപ്പോൾ അവൾക്ക് മൈലാഞ്ചി ഇടാനും വേണ്ടിയിട്ട് ഈ മെഹന്തി ഡിസൈൻ ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു കസിൻ തന്നെയാണ് കേട്ടോ. അവളുടെ ഇതുപോലെയുള്ള കോണ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്, നെയിൽ ഹെന്നാസ് ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് ചോക്കുന്നുണ്ട്, ഓർഗാനിക്കാണ്. പക്ഷെ ഞാൻ ഇട്ടില്ല, എനിക്കെന്തോ ഇടാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ അങ്ങനെ ചോദിക്കണ്ടായിരുന്നു നിനക്കും കൂടെ ഇട്ടൂടെ എന്ന് പറഞ്ഞിട്ട്.
ഒന്നാമത് എനിക്ക് ഇട്ടിട്ട് അത്രയും നേരം ഇരിക്കാൻ പറ്റില്ല, എനിക്ക് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പിന്നെ ഒരു എന്തോ മനസ്സിനൊരു നമുക്ക് എല്ലാറ്റിനും തയ്യാറായിട്ടിരിക്കണ്ടേ. അപ്പം ഇന്നെന്തായാലും എനിക്ക് വേണ്ടാന്ന് തോന്നി. അപ്പം പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് നഖത്തിൽ മാത്രം ഇട്ടതായോന്ന്. പണ്ട് ഞാൻ നഖത്തിൽ എപ്പോഴും മൈലാഞ്ചി ഇടായിരുന്നു കേട്ടോ, എപ്പോഴും എൻ്റെ നഖത്തിലുണ്ടാവും. പക്ഷേ പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ തിരക്കുകളിൽ അങ്ങനെ വിട്ടുപോയി. പക്ഷേ റനക്കുട്ടിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവർക്കും എന്തായാലും ഒരു പ്രൊമോഷനാവും, റനക്കുട്ടീൻ്റെ ആഗ്രഹവും നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ വരാൻ പറഞ്ഞാണ്. എൻ്റെ കസിൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓൾ കേരള ഇവർ ഷിപ്പിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ മൈലാഞ്ചി വേണമെന്നുണ്ടെങ്കിൽ അവളുടെ ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ഭംഗിയിൽ റനക്കുട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. അവൾക്കിതൊക്കെ താല്പര്യമുള്ളതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ എനിക്ക് മനസ്സിനൊരു തൃപ്തിയാണ്, നമ്മുടെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ. അപ്പോൾ ദേ കിച്ചൺ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ ഇവിടെ വന്നിട്ട് രണ്ട് കിച്ചണാണ് ഉണ്ടായിരുന്നത്. അതിൽ ഇത് വർക്കിംഗ് കിച്ചണാണ്. പക്ഷേ ഇതിൽ ഡോറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒന്ന് പൊട്ടിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല മരത്തിലാണ് കേട്ടോ പണി കഴിപ്പിച്ചിട്ടുള്ളത്, നല്ല മരമാണ്, കുഴപ്പമില്ല. പിന്നെ ഈ സൈഡ് ഞാൻ പറഞ്ഞില്ലേ പുട്ടി ഇടാത്ത ഭാഗങ്ങളിലൊക്കെ ജസ്റ്റ് ഒന്ന് ആ ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് പുട്ടി ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കിച്ചണിന്ന് നമുക്ക് ഇവിടെ നിന്ന് വർക്ക് ഏരിയയിലേക്ക് എൻ്റർ ചെയ്യാനുള്ളൊരു പ്രൊവിഷനും കൂടിയുണ്ട്. ഈ സൈഡ് ഒരു ചെറിയൊരു ഷെൽഫാണ് ഉള്ളത്. ഇതിൽ നമ്മളിപ്പോൾ അത്യാവശ്യം സാധനങ്ങൾ കുറച്ചെങ്കിലും ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഇത് ഇവിടുത്തെ വർക്ക് ഏരിയ അല്ല, നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണിത്. അവിടെ നിന്നൊരു ബാത്റൂമും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ടൈല് കാര്യങ്ങൾ ഇടാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ചുമര് ഒന്നും കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാൻ ടൈലിടാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നമുക്കൊന്നിച്ച് ഒരുപാട് ഒരുപാട് പണിയൊന്നും എന്തായാലും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അത്യാവശ്യം നമുക്ക് കാണാനൊരു മനസ്സിനൊരു തൃപ്തി വരുന്ന രീതിയിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്താം എന്നുണ്ട്. അപ്പോൾ ഈ വോളൊക്കെ ഞാൻ വിചാരിക്കുന്നത് നല്ല നമ്മുടെ മറ്റവിടെ കിച്ചണിൽ ഫുൾ ടൈല് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല വൈറ്റ്, അതുപോലത്തെ ഒരു ടൈല് നമ്മൾ ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പക്ഷെ ഇപ്പം എന്തായാലും അത് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഈ കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ എൻ്റർ ആവുന്നത് അപ്പുറത്തേക്കൊരു കിച്ചണാണ്. അപ്പോൾ ഈ ഒരു വോളില്ലേ, ഈ വോളെടുത്ത് മാറ്റിയിട്ട് ആ കിച്ചണും ഈ കിച്ചണും കൂടെ ഒരൊറ്റ ഒരു കിച്ചണാക്കിയിട്ട് വലുതാക്കിയിട്ട് നമ്മുടെ വീട്ടിലത്തെ പോലെ നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിൽ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ആ വോൾ എനിക്ക് തൊടാൻ പറ്റില്ല ഗൈസ്. ഇപ്പുറത്തൊരു വോളുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഓപ്പൺ ആക്കിയിട്ട് ഓപ്പൺ കിച്ചണാക്കാന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഇത് മുകളിൽ നല്ല ഹെവി വെയിറ്റുള്ള വോള് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് തൊട്ട് കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ചിലപ്പോൾ വിള്ളൽ കാര്യങ്ങളൊക്കെ വരാം, ഫുൾ വെയിറ്റ് അതിലാണ് വരുന്നത്, അതുകൊണ്ട് നിങ്ങൾ ആ ഒരു റിസ്ക് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ള പോലെ. അപ്പം എൻ്റെ ആ ഒരു ആഗ്രഹം ഞാൻ അവിടെ കുഴിച്ചു മൂടി. കാരണം കുനിമ്മേ കുരു എന്ന് പറഞ്ഞ പോലെ തൊട്ടതിൽ വല്ല പണിയും മരുന്ന് വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ആ ഒരു ചിന്ത മാറ്റി. അങ്ങനെ ഇത് കാണുന്നത് രണ്ട് എൻട്രൻസ് ആണുള്ളത്. അത് ഹാള്, ഇത് വന്നിട്ട് ഫാമിലി ലിവിങ് പോലെ. ഇപ്പം നമ്മൾ എൻ്റർ ചെയ്യാൻ പോകുന്നത് ആക്ച്വലി ബെഡ്റൂം അല്ല, അതൊരു ഫാമിലി ലിവിങ് ആണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് സ്പേസ് ഇപ്പുറത്തുള്ളത്. അവിടെ നിന്ന് എൻ്റെ റൂമിലേക്ക് എൻ്റർ ചെയ്യുന്ന പോലെ, ഇപ്പുറത്ത് കിച്ചൻ്റെ ഭാഗത്തേക്ക് എൻ്റർ ചെയ്യുന്ന പോലെ നേര് കാണുന്നത് ഫാമിലി ലിവിങ് ആയിട്ടാണ് അവർ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡോർ ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ബെഡ്റൂമാക്കി. കുട്ടികളുടെ സാധനങ്ങളും അവർക്ക് സ്റ്റഡി ഏരിയ ഒക്കെ ആയിട്ട് ഇവിടെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇപ്പോഴല്ല, എനിക്കൊരു ഐഡിയ തോന്നിയത് ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു റൂമാണ്. അപ്പോൾ ഈ ഒരു ഡോറ് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ കിച്ചണാക്കിയാലോ എന്നുള്ളതാണ് എൻ്റെ ഇപ്പോൾ ഇപ്പോൾ കറണ്ടായിട്ട് ഞാൻ ചിന്തിച്ചിരിക്കുന്നത്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വലിയൊരു സ്പേസ് ആയിരിക്കും കിട്ടുക. നമുക്ക് വീഡിയോസ് കാര്യങ്ങൾ ചെയ്യാനും നല്ല വിശാലമായിട്ട് നമുക്ക് കിച്ചണിൽ സമാധാനത്തോടെ പണി ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു സ്പേസായിട്ട് എനിക്ക് തോന്നി. പിന്നെ അത് മാത്രമല്ല, എപ്പോഴും എനിക്കൊരു വീടിൻ്റെ കിച്ചൺ ഏറ്റവും ലാസ്റ്റ് കൊണ്ടിടുന്നതിനേക്കാളും താല്പര്യം ഫസ്റ്റ് കൊണ്ടിടുക എന്നുള്ളതാണ്. അതാണ് ഒരു ഐശ്വര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പുറത്ത് ആരെങ്കിലും വരികയാണെങ്കിലും നമുക്ക് ആ വിൻഡോ സ്പേസിലൂടെ നമുക്കും നോക്കാൻ പറ്റും. നമ്മളെ എപ്പോഴും കൊണ്ട് ഏറ്റവും കൊണ്ട് അവസാനം കൊണ്ട് തള്ളണ്ടല്ലോ. നമ്മൾ കൂടുതൽ ടൈമും ഇന്ത്യൻ കിച്ചൺ ആയതുകൊണ്ട് കൂടുതൽ ടൈമും നമ്മൾ കിച്ചനകത്തായിരിക്കും ഉണ്ടാവുക. ബാക്കിയുള്ളവരുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫുഡിന് വേണ്ടിയിട്ട് അരമണിക്കൂർ സ്പെൻഡ് ചെയ്യും, ബാക്കിയുള്ള കാര്യങ്ങൾ പ്രൊഡക്റ്റീവായിട്ട് വേറെ എന്തെങ്കിലും സ്പെൻഡ് ചെയ്യും. നമ്മൾ നമ്മുടെ ലൈഫിൻ്റെ മുക്കാ ഭാഗവും ഫുഡ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യും, എന്നിട്ട് ബാക്കിയുള്ളതിലൊക്കെ ആയിരിക്കും അങ്ങനെ. അപ്പോൾ പൊതുവെ നമ്മൾ കൂടുതലും കിച്ചണിലായതുകൊണ്ട് തന്നെ എനിക്ക് കിച്ചൺ അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ഏറ്റവും പ്രയോറിറ്റി ഞാൻ കിച്ചണും ബെഡ്റൂമിനും വേണ്ടിയിട്ട് കൊടുക്കുന്നതും. അപ്പോൾ അങ്ങനെ ഈ ഒരു ഭാഗത്ത് കിച്ചൺ ആക്കാന്നുണ്ട്. എന്നിട്ട് ഈ ഭാഗം ഉണ്ടല്ലോ നമുക്ക് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഒരു ഓപ്പൺ കിച്ചൺ, അതായത് എനിക്ക് കിച്ചണിന്ന് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ മക്കൾ എവിടെ എന്ത് ചെയ്യണു, അവരുടെ സേഫ് ആൻഡ് സെക്യൂരിറ്റിയും കൂടെ ഇതിലുണ്ട്. നമുക്ക് സമാധാനത്തിൽ കിച്ചണിൽ നിൽക്കുകയാണെങ്കിൽ ഇവരെവിടെ ആണെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്ന പോലെ ആയിരിക്കണം എന്നുള്ളതാണ് ആ ഒരു ഓപ്പൺ കിച്ചൻ്റെ ഒരു കോൺസെപ്റ്റും കൂടെ. പിന്നെ എവിടെ ഇരുന്നാലും നമ്മുടെ കിച്ചൺ ഇങ്ങനെ പ്രകാശപൂരിതമായിട്ട് വൈറ്റായിട്ട് കാണുമ്പോൾ നല്ലൊരു രസമല്ലേ. അപ്പോൾ എനിക്ക് ബെഡ്റൂമിൽ ഇരുന്ന് കഴിഞ്ഞാലും ഇതാണ് കേട്ടോ എൻ്റെ ബെഡ്റൂം. ഇവിടെ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ കാണുന്ന പോലെ ആയിരിക്കണം. അപ്പോൾ ആ ഒരു ഇതിലാണിപ്പോൾ അവിടെ കിച്ചൺ എടുക്കുക, കിച്ചൻ്റെ കബോർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതും കൂടെ പറയണം. ചെയ്ത് കഴിഞ്ഞ് വന്നാൽ ഇൻഷാ അല്ലാ നല്ല അടിപൊളിയായിരിക്കും. പക്ഷേ ഫസ്റ്റ് നമുക്ക് നോക്കുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേഷനും ടഫും ഭയങ്കര കഷ്ടവും ഒക്കെ ആയിട്ട് തോന്നാം. അതുപോലെ തന്നെയായിരുന്നു നമ്മുടെ മറ്റേ വീട്ടിലും നല്ലോണം ഇതുപോലെ ഓരോ കാര്യങ്ങളും ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ആ ഒരു കിച്ചണൊക്കെ ആക്കിയെടുക്കുമ്പോഴേക്കും. പക്ഷെ അത് കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ടല്ലോ ഓരോ ടൈമും നമ്മൾ ആ കിച്ചണിൽ നിൽക്കുമ്പോൾ നമുക്ക് തന്നെ സ്വയം ഒരു പ്രൗഡായിട്ട് ഇങ്ങനെ ഫീലാവും. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് അത്രയും പ്രയാസപ്പെട്ടാലും നമുക്ക് ഇങ്ങനെ ഒരു കിച്ചൺ ആയി കിട്ടിയില്ലേ എന്നൊരു സന്തോഷമൊക്കെ ഉണ്ടാവുമായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മളിനി കിച്ചണാക്കാനും വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. നല്ല അടിപൊളിയാവും എന്നുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ട് ഇൻഷാല്ല. പിന്നെ നമ്മുടെ ഈ ഊഞ്ഞാലിപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. പക്ഷേ ഞാനിപ്പോൾ തൽക്കാലം സെയിൽ നിർത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. വീണ്ടും വിത്തിൻ വൺ വീക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. സ്റ്റോക്കൊക്കെ ഇവിടെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും ഇൻഷാല്ല. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാല്ലാ ബൈ ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.